എറണാകുളം എളംകുളത്ത് ഇലക്ട്രിക് ഓട്ടോ കത്തി നശിച്ചു. എളംകുളം സ്വദേശി സ്റ്റാലിൻ ജോസിന്റെ ഓട്ടോയാണ് നശിച്ചത്. സിജു വർഗീസുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സിജു, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്?
വർഷ, വൈകിട്ട് ആറ് മണിയോടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ എളംകുളം സ്വദേശി സ്റ്റാലിൻ ജോസിന്റെ ഇലക്ട്രിക് ഓട്ടോയാണ് ആ, പൂർണ്ണമായും കത്തി നശിച്ചത്. വീടിനോടനുബന്ധിച്ചുള്ള പറമ്പിൽ, വീടിനോട് തൊട്ട് ചേർന്നാണ്, വീട്ടിലേക്ക് വണ്ടി കടത്താനുള്ള ഒരു ആ, സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ തൊട്ട് സമീപത്തെ പറമ്പിലാണ് ഈ ഓട്ടോ ഇട്ടിരുന്നത്. അവിടെ ചാർജ് ചെയ്യുന്നതിനിടയിലാണ് ഈ ഓട്ടോയ്ക്ക് തീ പിടിക്കുകയും ചെയ്തത്. പിന്നീട് ഈ ഓട്ടോ പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തു. വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് ഈ തീ അണയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ഓട്ടോ ചാർജ് ചെയ്ത ശേഷം വീടിന് പുറത്തു പോയ സമയത്താണ് ഈ ആ, സ്റ്റാലിൻ വീടിന് പുറത്തു പോയ സമയത്താണ് ഓട്ടോയ്ക്ക് ആ, തീ പിടിക്കുകയും ചെയ്തത്.
ശരി സിജു.
വർഷ.